ഇരുപത്തിയൊന്ന് മുതലുള്ള ചില വാക്യങ്ങളെക്കുറിച്ച് നമുക്ക് അല്പനേരം ചിന്തിക്കാം. അന്നു മുതൽ യേശു താൻ യെരൂശലേമിൽ ചെന്നിട്ട് മൂപ്പന്മാർ, മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്നിവരാൽ പലരും പലതും സഹിച്ച് കൊല്ലപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണ്ടത് എന്ന് ശിഷ്യന്മാരോട് പ്രസ്താവിച്ചു തുടങ്ങി. കർത്താവിൻ്റെ വരവിൻ്റെ ഉദ്ദേശം എന്താണെന്ന് കുറേ കൂടെ വ്യക്തമായിട്ട് ശിഷ്യന്മാരോട് സംസാരിക്കുന്ന ഭാഗമാണ് ഇവിടെ എഴുതി. യേശുക്രിസ്തു സർവ്വലോകത്തിൻ്റെയും രക്ഷകനായി സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് ക്രിസ്തുവിൻ്റെ ജനനം സർവജനത്തിനും എന്നുള്ളതിന് ഉപരിയായിട്ട് യഹൂദന്മാർക്ക് മാത്രമാണ് ക്രിസ്തു ജനിച്ചിരിക്കുന്നത് എന്നുള്ള വിശ്വാസവും യഹൂദന്മാർക്കുണ്ടാകും. കാരണം ക്രിസ്തുവിനെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങളെല്ലാം യഹൂദജാതിയോട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. പക്ഷേ ക്രിസ്തുവിൻ്റെ ജനനം സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വളരെ വിപുലമായൊരു കാഴ്ചപ്പാട് ശിഷ്യന്മാർക്കും അന്ന് ഉണ്ടാകേണ്ടതാണ്. പക്ഷെ അത് ഉണ്ടായിട്ടില്ല. യേശുക്രിസ്തുവിനെക്കുറിച്ച് തന്നെയും പല കാര്യങ്ങളും അവർ സംശയത്തോടെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കുന്നത് വഴിയുള്ള ഒരു വിശ്വാസമാണ് അവർക്കും ഉണ്ടായിരുന്നത്. ഒരിക്കൽ പരീശന്മാർ കർത്താവിനോട് ചോദിച്ചു, ഗുരു, ആകാശത്ത് നിന്ന് ഒരു അടയാളം കാണിച്ചു തരാമെന്ന് ചോദിച്ചു. എന്തിനാ അടയാളം കാണിച്ചു? ആകാശത്തു നിന്ന് അടയാളം? ഈ ഗുരു യേശുക്രിസ്തു തന്നെയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടൊരു അടയാളം കാണിക്കാവുന്ന ചോദിക്കും.
വാഗ്ദത്ത മശിഹ തന്നെയാണോ എന്ന് ഉറപ്പിക്കുന്നതിന് ഒരടയാളം കാണിച്ചു തരാമാണ്. കർത്താവ് പല അടയാളങ്ങളും ചെയ്തതാണ്, അതൊന്നും അവർക്ക് വിശ്വാസയോഗ്യമായില്ല. അപ്പം കർത്താവ് പറഞ്ഞ മറുപടി, ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം തിരയുന്നു, അതിന് യോനായുടെ അടയാളമല്ലാതെ അതിനടയാളം ലഭിക്കുകയില്ല. യോനായുടെ അടയാളം എന്ന് പറയുമ്പോൾ യോനായോട് ദൈവം നിനവേയിൽ പോയി പ്രസംഗിക്കാൻ പറഞ്ഞു. യോന തർശീശിലേക്കുള്ള കപ്പൽ കയറി. ദൈവം പറഞ്ഞ പോലെ ചെയ്തില്ല. എന്നാൽ ദൈവം ഉദ്ദേശിച്ചതുപോലെ തന്നെ യോനായെ നിനവേയിൽ ദൈവം കൊണ്ടാക്കി. അവിടെ യോന പ്രസംഗിച്ചു, നിനവേക്കാർ മാനസാന്തരപ്പെട്ടു. അതുകൊണ്ട് നിനവേയെ നശിപ്പിച്ചില്ല ദൈവം. അപ്പൊ യോനയുടെ അടയാള അടയാളം ലഭിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ ഇതാ യോനയിലും വലിയവൻ യേശുക്രിസ്തു യഹൂദജാതിയുടെ ഇട ഇടയിലേക്ക് വന്നിരിക്കുക സുവിശേഷം അറിയിക്കാൻ, ദൈവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയിക്കാൻ. പക്ഷേ യേശുവിൻ്റെ പ്രസംഗം ഇസ്രായേൽ തള്ളിക്കളഞ്ഞു. അവർ മാനസാന്തരപ്പെട്ടില്ല. അതുകൊണ്ട് അവർക്ക് ശിക്ഷ വരുമെന്ന. യോനായുടെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടവർക്ക് ശിക്ഷയുണ്ടായില്ല. യേശുവിൻ്റെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെടാത്തതുകൊണ്ട് യഹൂദജാതിക്ക് ശിക്ഷയുണ്ടാകും. അതാ കർത്താവ് ഉദ്ദേശിച്ച അടയാളം. അപ്പോൾ പല കാര്യങ്ങളും ദൃഷ്ടാന്തമായി കർത്താവ് പറയുകയും പല അത്ഭുതങ്ങൾ ചെയ്യുകയും ചെയ്തെങ്കിലും അതൊന്നും യഹൂദ ജാതിക്ക് വളരെ അഭികാമ്യമായ കാര്യമായി ഇരുന്നില്ല ക്രിസ്തുവിനെ സംബന്ധിച്ച്. യേശുവിൻ്റെ ശിഷ്യന്മാരും ഒരു പരിധിവരെ സംശയാലുക്കളായിട്ട് തന്നെയാണ് കൂടെ നടക്കുന്നത്. അപ്പം അവസാനം കർത്താവിൻ്റെ ക്രൂശുമരണ മരണത്തിൻ്റെ സമയമായപ്പോഴേക്കും കുറേ കൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് കർത്താവ് അവരോട് പറയാണ്. എന്താ പറയുന്നത്? യെരുശലേമിൽ ചെന്നിട്ട് മൂപ്പന്മാർ, മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്നിവരാൽ പലതും സഹിച്ച് കൊല്ലപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണ്ടതെന്ന് ശിഷ്യന്മാരോട് പ്രസ്താവിച്ചു തുടങ്ങി.
പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി, കർത്താവേ, അത് അരുത്, നിനക്ക് അങ്ങനെ ഭവിക്കരുതേ എന്ന് ശാസിച്ചു തുടങ്ങി. കണ്ടോ? അപ്പോൾ ശിഷ്യന്മാർക്ക് പത്രോസിനും പത്രോസിനും കൂടെ ഉള്ളവർക്കൊക്കെ എന്ത് മാത്രം അറിവുണ്ടായിരുന്നു? ഇതിനു മുമ്പ് ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളെല്ലാം ചെയ്ത കർത്താവ് പറയുന്ന കാര്യങ്ങൾ അതേപടി വിലക്കെടുക്കാനുള്ള വിശ്വാസവും മനസ്സും ശിഷ്യന്മാർക്കുമില്ല. അതിനെക്കുറിച്ചുള്ള അറിവും അവർക്ക് വളരെ കുറവായിരുന്നു. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പത്രോസ് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞത് എന്താ? എൻ്റെ പിതാവാണ് നിനക്ക് ഈ സത്യം വെളിപ്പെടുത്തുന്ന, അല്ലാതെ നിന്റെ ബുദ്ധി കൊണ്ടും ജ്ഞാനം കൊണ്ടും നീ സ്വയം പറഞ്ഞതല്ല എന്നാ. അപ്പൊ എന്താ ഇങ്ങനെ ഈ കാര്യങ്ങളിങ്ങനെ അവ്യക്തമായി കിടന്നതിൻ്റെ സൂചന എന്താണ് എന്നുള്ളതാണ്. കർത്താവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരും പൂർണ്ണമായിട്ടും കർത്താവിൽ വിശ്വാസമർപ്പിച്ച് ദൈവപുത്രനാണെന്ന് വളരെ ശക്തിയോടെ സാക്ഷീകരിക്കുകയും ചെയ്താൽ പിന്നെ കർത്താവിനെ ക്രൂശിക്കാൻ പറ്റില്ല. ജനം സമ്മതിക്കില്ല കർത്താവിനെ ക്രൂശിക്കാൻ. വാഗ്ദത്ത മശീഹയാണെന്ന് നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞാൽ യേശുവിനെ അവർ രാജാവാക്കി വാഴിക്കാനുള്ള പദ്ധതിയിടും. അപ്പം ചില കാര്യങ്ങൾ അവ്യക്തമായിരിക്കുന്നത് അത് ദൈവത്തിൻ്റെ പ്ലാനുകളുടെ നിവൃത്തിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. എന്നാൽ അതിനെക്കുറിച്ചുള്ള സൂചനകൾ കർത്താവ് ആ വേണ്ട സന്ദർഭങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നിനക്കങ്ങനെ ഭവിക്കരുത്, നീ അങ്ങനെ ക്രൂശുമരണം സം അനുഭവിച്ച് മരിക്കരുത് എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ മറുവില മൂലം മനുഷ്യരാശിയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് വന്നിരിക്കുന്നത്. പാപത്തിലും മരണത്തിലും കിടക്കുന്ന മനുഷ്യരാശി. അപ്പോൾ ആ വിശാലമായ അറിവും കാഴ്ചപ്പാടും അന്ന് ശിഷ്യന്മാർക്ക് ഇല്ലായിരുന്നു.
അതിൻ്റെ ഇരുപത്തി ആറാം വാക്യത്തിൽ, ഒരു മനുഷ്യൻ സർവലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? അപ്പോൾ ജീവന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കർത്താവ് ഇവിടെ ഓർപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ സർവലോകവും നേടുക എന്ന് പറഞ്ഞാൽ മഹാസമ്പന്നനായിരിക്കുന്ന ഒരു വ്യക്തി, യാതൊരു ദാരിദ്ര്യവുമില്ല, സുഖലോലുപനായിട്ട് ജീവിക്കാം. പക്ഷേ ജീവൻ ഏത് സമയത്തും നഷ്ടപ്പെടാവുന്ന അവസ്ഥയിലാണ് ധനവാന്റെയും ദരിദ്രന്റെയും. അപ്പം ആ ജീവനെക്കുറിച്ചുള്ള ഉറപ്പാണ് ആദ്യം പ്രാപിക്കേണ്ടത്. അപ്പം ജീവന്റെ മഹത്വവും വിലയും അത്രയ്ക്ക് വലുതാണ്. അതുകൊണ്ട് സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഈ കാര്യം മനസ്സിലാക്കിയാൽ തന്നെയും തൻ്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? ഇത് മനുഷ്യന് അസാധ്യമായൊരു കാര്യമാണ്. ധനം സമ്പാദിക്കാനും സമൂഹത്തിൽ മാന്യത ഉണ്ടാക്കിയെടുക്കാനുമൊക്കെ നമുക്ക് കഴിയും. പക്ഷേ ജീവന് വേണ്ടി മറുവില കൊടുക്കുവാൻ ആർക്കും കഴിയില്ലെന്ന്. ഒരു മറുവിലയിൽ കൂടി മാത്രമേ മനുഷ്യൻ്റെ ജീവൻ അത് നിത്യജീവനായി പരി പരിണമിക്കുകയുള്ളൂ. അതിന് മറുവില കൊടുക്കത്തക്ക വിലയോ അതിന് പ്രാപ്തിയുള്ളവരോ മനുഷ്യവർഗത്തിൽ ഇല്ല. മനുഷ്യനെ വീണ്ടെടുപ്പാനോ ദൈവത്തിന് വീണ്ടെടുപ്പ് വില കൊടുപ്പാനോ ആർക്കും കഴിയുകയില്ല. മനുഷ്യനെ കഴിഞ്ഞും ഉയർന്ന പടിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് ദൈവത്തിൻ്റെ ദൂതന്മാർ. ആദാമിന് വേണ്ടി ഒരു മറുവിലയായി തീരുവാൻ ഒരു ദൂതന് പോലും സാധിച്ചില്ലെന്നുള്ളതാണ്. മനുഷ്യനെ വീണ്ടെടുപ്പാനോ വീണ്ടെടുപ്പ് വില കൊടുപ്പാനോ ആർക്കും കഴിയില്ല.
അവരുടെ വീണ്ടെടുപ്പ് അസാധ്യമായ കാര്യം എന്ന് ഉറപ്പു വന്നിരുന്നു. അങ്ങനെ ആ അസാധ്യമായ കാര്യം സാധിപ്പിക്കാനാണ് യേശുക്രിസ്തു മറുവിലിയായി തീരുന്നത്. അപ്പൊ മറുവിലിയിൽ കൂടി നിത്യജീവൻ ലഭിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും സ്വത്തുക്കളുണ്ടെങ്കിൽ അത് അനുഭവിക്കാൻ പറ്റും. പക്ഷേ ഈ ആയുസ്സിൽ അങ്ങനെ ദീർഘായുസിനുള്ള അവസരമില്ല. ശലോമോൻ പറയുന്നത്, ദൈവം ഒരു മനുഷ്യന് ധനവും മാനവും ഐശ്വര്യവും കൊടുക്കുന്നു, അത് അനുഭവിക്കാനുള്ള ആയുസിനെ കൊടുക്കുന്നില്ല. ആയുസിന് വിരാമം വരുത്തക്ക വിധത്തിലാണ് മനുഷ്യൻ്റെ ആദ്യ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചത്. അനുസരണക്കേടും ലംഘനവും നിത്യകാലം ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടു മനുഷ്യൻ. അപ്പൊ മനുഷ്യനെ സഹായിപ്പാനും വീണ്ടെടുക്കാനും, ആ വീണ്ടെടുപ്പിൻ്റെ വില ആണ് അതിൻ്റെ മഹത്വം. ജീവന് പകരം ജീവൻ കൊടുക്കണമെന്നുള്ളതാണ് മറുവിലയുടെ നിയമം. അത് അസാധ്യമായ കാര്യമായിരുന്നതുകൊണ്ട് കർത്താവ് അത് ഏറ്റെടുത്തു. ഇങ്ങനെയുള്ള വിശാലമായ അറിവ് ദൈവത്തിൻ്റെ പുത്രനെക്കുറിച്ചും ദൈവത്തിൻ്റെ പ്ലാനുകളെക്കുറിച്ചും ഉള്ള അറിവ് അത് പ്രാപിച്ചാൽ മാത്രമേ ഈ വാഗ്ദത്തങ്ങളിൽ ഉറച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അതിന് ശിഷ്യന്മാർക്ക് പിന്നെ ഈ അറിവുകളെല്ലാം ലഭിച്ചത് കർത്താവിൻ്റെ പുനരുത്ഥാന ശേഷം പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരത്താലാണ്. അത് ആ വ്യാപാരം കുറേ നാളുകളിലേക്ക് മാത്രമേ നിലനിന്നുള്ളൂ. പിന്നെ അവർ ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനം അറിവ് കൊണ്ട് പ്രാപിച്ച് ഈ വാഗ്ദത്തങ്ങളിലും ക്രിസ്തുവിൻ്റെ മറുവിലയിലുമെല്ലാം വിശ്വാസം ഉറപ്പിച്ചവരായി തീർന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും.
അങ്ങനെ വിശ്വാസം ഉറപ്പിക്കപ്പെട്ടവർക്ക് ഇരുപത്തിയേഴാം വാക്യത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരുമായി വരും. അപ്പോൾ അവൻ ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പിന്നെ കർത്താവ് പറയുന്നത്. മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരുമായി വരും. വളരെ വ്യക്തമായിട്ട് കർത്താവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരുമായി വരും. ഈ ദൂതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നത് കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിൽ തെരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് അപ്പോസ്തലന്മാരും അവരുടെ ഉപദേശം കേട്ട് സത്യത്തിലേക്ക് വന്ന വിശുദ്ധന്മാരുടെ ഒരു സംഘവും, അവരെക്കുറിച്ചാണ് ദൂതന്മാരുമായി വരും എന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകും. ഈ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകും എന്ന് പറഞ്ഞാൽ ഈ ആയുസിൽ ജീവിച്ചിരുന്ന് ചെയ്ത പ്രവൃത്തികളുടെ വെളിച്ചത്തിലുള്ള ജഡപ്രകാരമുള്ള പ്രവൃത്തികളുടെ ഫലമല്ല. മനുഷ്യപുത്രൻ തൻ്റെ രാജ്യത്തിൽ വരുന്നത്, സകല വിശുദ്ധ ദൂതന്മാരുമായി വരുന്നത് ലോകത്തെ നീതിയിൽ ന്യായം വിധിക്കാനാണ്. അപ്പോ ആ പുതിയ വ്യവസ്ഥിതിയിൽ നൽകപ്പെടുന്ന നിയമങ്ങളോട് അനുസരണം കാണിക്കുന്നവർക്ക് അവർക്ക് നിത്യജീവൻ നൽകപ്പെടും. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വ്യക്തമായിട്ട് കർത്താവ് പറയുന്നുണ്ട്. അത് രണ്ടാമത്തെ വരവിനെക്കുറിച്ച് സൂചിപ്പിക്കുന്ന വാക്യമാണ് ഇരുപത്തിയേഴാം വാക്യം. മനുഷ്യപുത്രൻ തൻ്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിൽ ഉണ്ട് എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു.
അതും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ച് പറയുന്നതാണ്. മനുഷ്യപുത്രൻ തൻ്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണമാസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിൽ ഉണ്ട് എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയും. ഇതൊരു ദൃഷ്ടാന്തമായിട്ട് കർത്താവ് പറഞ്ഞതാണ്. മനുഷ്യപുത്രൻ സ്വർഗാരോഹണം ചെയ്തിട്ട് ഇന്ന് രണ്ടായിരത്തി ചില്വാനം വർഷം കഴിഞ്ഞു. ഇതുവരെയും മനുഷ്യപുത്രൻ ഇവിടെ ഭൂമിയിൽ രാജാവായി വന്നിട്ടില്ല. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? രാജ്യത്തിൽ വരുന്നത് കാണുവോളമെന്ന് പറഞ്ഞിരിക്കുന്നത് അതൊരു ദർശനത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി മറുരൂപമലയിൽ അവിടെ കർത്താവ് രാജാവായി വരുന്നതിൻ്റെ ഒരു ദർശനം അവർക്ക് നൽകപ്പെട്ടു. ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഈ ദർശനം കാണിക്കുന്നതെന്നറിയാമോ? കർത്താവ് ക്രൂശിക്കപ്പെടാൻ പോവാണ്. തൊട്ടു മുമ്പ് ചെയ്യുന്ന ഒരു പ്രവൃത്തി. ഈ ദർശനം അവർക്ക് നൽകിയിട്ട് കർത്താവ് പറഞ്ഞു, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് ഈ ദർശനം ആരോടും പറയരുതെന്ന് പറഞ്ഞു. അതൊരു രഹസ്യമാക്കി വെക്കണം. അത് മനുഷ്യപുത്രൻ സ്വർഗാരോഹണം ചെയ്തു കഴിയുമ്പോൾ പറയാൻ കുഴപ്പമില്ല. അതിനു മുമ്പ് പറഞ്ഞാൽ എന്താ? ഈ ഒരു ദർശനം മതി ചിലപ്പോൾ ഇസ്രായേലിന് മൊത്തത്തിൽ മനം തിരിയാൻ. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഈ മൂന്ന് പേർക്കാണ് ഈ ദർശനം ഉണ്ടാകുന്നത്. അപ്പൊ ദൈവത്തിൻ്റെ വചനങ്ങൾ ഏത് കാലത്ത് എന്തെല്ലാം നിവർത്തിക്കണമെന്നുള്ളത് കൃത്യമായിട്ട് കർത്താവിനറിയാം. അങ്ങനെ അത് നിവർത്തിക്കാൻ തടസ്സമായി വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം കർത്താവ് ഒഴിവാക്കിയിട്ടുണ്ട്. കർത്താവിനോടുള്ള ചോദ്യങ്ങളിലൊക്കെ ചില ചോദ്യങ്ങൾക്ക് കർത്താവ് നേരിട്ട് ഉത്തരം പറഞ്ഞിട്ടില്ല. കർത്താവിനറിയാൻ മേലാഞ്ഞിട്ടല്ല, കർത്താവിനറിയാൻ മേലാത്ത ഒരു കാര്യവുമില്ല. പിതാവിനറിയാവുന്ന കാര്യങ്ങളെല്ലാം കർത്താവിനറിയാം. അതറിയാൻ മേലെന്ന് പറഞ്ഞത് എന്തെന്നറിയോ? അതറിയാവുന്ന അന്നേരം പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ പ്ലാനുകൾ നടപ്പാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക. അതുകൊണ്ട് കർത്താവിന് എല്ലാ കാര്യവും അറിയാവുന്ന ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? കർത്താവ് ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പേ ഒരു കാര്യം പറയുന്നുണ്ട്.
പിതാവേ, ലോകമുണ്ടാകുന്നതിനു മുമ്പേ എനിക്കുണ്ടായിരുന്ന മഹത്വം നീ തന്നിട്ടുള്ള ഇവർ കാണേണ്ടതിന് അവരുടെ ഇടയിൽ എന്നെ മഹത്വപ്പെടുത്തണമെന്ന് കർത്താവ് പറയും. അപ്പോൾ ലോകമുണ്ടാകുന്നതിന് മുമ്പേ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് യേശു മനുഷ്യനായി ഭൂമിയിൽ വരുമ്പോഴും കർത്താവിന് നല്ലപോലെ അറിയാം. കർത്താവിനറിയാൻ മേലാത്ത ഒരു കാര്യവുമില്ല. അപ്പൊ ചില കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നത് അത് ചില ഉദ്ദേശം വെച്ചാണ്. ചിലപ്പോൾ അതിന് കൃത്യമായി മറുപടി പറഞ്ഞാൽ ശിഷ്യന്മാർക്ക് അത് ഗ്രഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ അത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെ ദോഷത്തിന് ഇടയായിത്തീരും. അങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. ഒരു ഉദാഹരണം പറയാം. കർത്താവിൻ പ്രസംഗത്തിൽ പറഞ്ഞു, എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യണം, എന്നിൽ എന്നെങ്കിലേ നിനക്ക് നിങ്ങൾക്ക് ജീവനുണ്ടാകുകയുള്ളൂ എന്ന് പറഞ്ഞു. ചേട്ടാ, ഇത് ഒരു വലിയ വാക്ക് തന്നെയാണ്. ഇതൊന്നും സാധിക്കാവുന്ന കാര്യമല്ല. അവൻ്റെ മാംസം തിന്നണം, രക്തം കുടിക്കണം. ഇങ്ങനെ എത്ര പേർക്ക് കൊടുക്കും ഈ മാംസവും രക്തവും? അങ്ങനെ കുടിക്കാൻ പറ്റുമോ? അപ്പൊ ഇത് കഠിന വാക്ക് എന്ന് പറഞ്ഞ് അവൻ്റെ ശിഷ്യന്മാർ പലരും പിൻവാങ്ങിപ്പോയി. ഉണ്ടോ? അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങൾ കർത്താവ് രഹസ്യമാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ പറയുന്ന ഇരുപത്തിയൊന്ന് മുതൽ പറയുന്ന കാര്യങ്ങൾ അത് കർത്താവിൻ്റെ ക്രൂശുമരണത്തിന് തൊട്ടു മുമ്പ് പറയുന്ന കാര്യങ്ങളാണ്. അതിലെ അല്ലെങ്കിൽ അവർ വിചാരിക്കും, എങ്കിലും കർത്താവ് കൂടെ ഇരുന്നിട്ട് ഇത്രയും കാര്യങ്ങൾ പോലും ഒന്നും സ്പഷ്ടമായിട്ട് പറഞ്ഞില്ലല്ലോ എന്ന് അവർക്ക് തോന്നൂലേ? ഉടനെ സംഭവിക്കാൻ പോണ കാര്യങ്ങളാണ്. അതുകൊണ്ട് മൂപ്പന്മാർ, മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്നിവരാൽ പലതും സഹിച്ചു കൊല്ലപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണ്ടതെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞു തുടങ്ങി. അപ്പൊ ഈ മരണം, ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം, ഈ രണ്ട് കാര്യങ്ങളാണ് മനുഷ്യൻ്റെ മറുവിലയ്ക്ക് ഉപകരിക്കപ്പെടുന്നത്. അതിൽ വിശ്വാസമുള്ളവർക്ക് അവൻ തൻ്റെ രാജ്യത്തിൽ വരുമ്പോൾ നിത്യജീവൻ എന്ന മഹാപ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് ഈ ആയുസിൽ നമ്മളിവിടെ ധനവും മാനവും സ്വത്തും സ്വരൂപിക്കാതെ നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് ഓരോരുത്തരും പ്രവർത്തിക്കണം.
അത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്ന പ്രതിഫലമാണ്. രണ്ട് കാര്യമാണ് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നമുക്ക് ആവശ്യം. ഒന്ന് ദൈവത്തോട് സ്നേഹവും, രണ്ടാമത് വിശ്വാസവും. ഈ സ്നേഹവും വിശ്വാസവുമാണ് മനുഷ്യന് നിത്യജീവൻ പ്രദാനം ചെയ്യുന്നത്. അത് മരുന്നുകൊണ്ടും ചികിത്സ കൊണ്ടും അല്ല മനുഷ്യന് നിത്യജീവൻ പ്രദാനം ചെയ്യുന്നത് വിശ്വാസവും സ്നേഹവും കൊണ്ടാണ്. അത് ദൈവത്തിൻ്റെ വചനത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന വസ്തുതയാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ചാണ് കർത്താവ് തൻ്റെ ഒന്നാമത്തെ വരവിൽ പറയുകയും പഠിപ്പിക്കുകയും അതിൻ്റെ മാർഗം നിവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ സ്വർഗാരോഹണം ചെയ്തു. ഇനി അവൻ രണ്ടാമത് ഈ പ്രതിഫലങ്ങൾ കൊടുക്കാനായിട്ട് പ്രത്യക്ഷനാകും. അപ്പോൾ ഈ ഭാഗത്തെ അധിഷ്ഠിതമാക്കി ഇത്രയും പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. തുടർന്നുള്ള കാര്യങ്ങൾ അടുത്ത വിഷയങ്ങളിലൊക്കെ നമുക്ക് കുറേശ്ശെ പറയാമെന്ന് വിചാരിക്കുകയാണ്.